മഴക്കാലം വരുന്നതിന് മുമ്പ് ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വടകം ഉണ്ടാക്കി വെക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള വടകം, അതായത് വറ്റൽ, നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ജവ്വരി, ഇത് രണ്ടുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു മണിക്കൂർ കുതിർത്ത് വെക്കണം. ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് ജവ്വരി ഇട്ടാൽ മതി. അപ്പോൾ ഇതിനെ നമ്മൾ വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കാം. ഇതുപോലെ ഒരു മണിക്കൂർ കുതിർത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കണം. തരിയില്ലാതെ നൈസായി നമ്മൾ ഇതിനെ അരച്ചെടുക്കണം. കുറച്ച് അതിന് മുമ്പ് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ നൈസായി അരച്ചെടുക്കാം. ഇതുപോലെ ഇത്തിരി വലിയ ഒരു പാത്രത്തിൽ നമ്മളിതിനെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ രണ്ട് മടങ്ങ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ചധികം വെള്ളം തന്നെ ഇതിന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനെ നല്ലപോലെ തരിയില്ലാതെ ഇളക്കിയ ശേഷം നമ്മളിതിൽ അടുപ്പിൽ വെച്ച് തിളച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് ഇതിൽ അടുപ്പിൽ വെച്ച് നമ്മൾ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം ഇതിനെ. ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഇതിൻ്റെ കൂടെയും കുറച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം, വെള്ളം ഒഴിച്ചത് കാരണം. ഇത് നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പില വറുത്ത് പൊടിച്ചതാണിത്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. കറിവേപ്പില പൊടിച്ചതും അടുത്തത് നമ്മൾ വറ്റൽ മുളക് തരിതരിയായി പൊടിച്ചതാണിത്. ഇതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കിയ ശേഷം ഇത് അടുപ്പിൽ നിന്ന് നമ്മൾ ഇറക്കി വയ്ക്കാം. ഇതുപോലെ വെയിലത്ത് നല്ലൊരു വെള്ള തുണി വിരിച്ച് അതിൽ നമുക്ക് ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഓരോ സ്പൂണായിട്ട് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയായി പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോ സ്പൂണായിട്ടെടുത്ത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി കൊടുക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വടകം ഇതുപോലെ വലിയൊരു തുണി വിരിച്ച് ഇതുപോലെ നമ്മൾ സ്പൂൺ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് അരി കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും വടകം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഇപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയായിട്ടുണ്ട്. ഈ സമയത്ത് എല്ലാ വടകവും നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്കിത് ഉണങ്ങിക്കിട്ടും. ഇപ്പം നല്ലപോലെ ഉണങ്ങി ഇതാ തുണിയിൽ ഒട്ടി പിടിച്ചിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് എടുത്താൽ കിട്ടാത്തത്ര നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തുണി നമ്മൾ എടുത്തിട്ട് അതിൽ വെള്ളം തെളിച്ച് കൊടുക്കണം. കുറച്ച് നിറയെ വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നമ്മൾ ഓരോന്നായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. പതുക്കെ എടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നല്ല നൈസ് കണ്ണാടി പോലെ ആയിരിക്കും ഇത് ഉണങ്ങും ഉണങ്ങുമ്പോൾ കാണുന്നത്. ഉണങ്ങി വരുമ്പോൾ ഇതുപോലെ നല്ല നൈസിൽ പേപ്പർ പോലെ പേപ്പറിൻ്റെ പോലെ നൈസായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. കുറച്ച് നിറയെ വെള്ളം തെളിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇത് ഇത്തിരി നനവുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയോ അല്ലെങ്കിൽ ഫാനിൻ്റെ അടിയിൽ വെച്ച് നമ്മൾ ഉണക്കിയെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Thank you.
ஓ வா, இங்கே வா, இங்கே வா. வத்தல் எடுக்கலாமா? வா, வத்தல் வேணுமா?
Why cats hate kids? என்ன பையன்?
<laughs>
ஞ, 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 ஞ.